mammootty യെ നായകനാക്കി താൻ സംവിധാനം ചെയ്ത thoppil joppan എന്ന ചിത്രത്തെ തകർക്കാൻ ശ്രമം നടക്കുന്നതായി ജോണി ആന്റണി. ചിത്രം ഉടൻ മിനി സ്ക്രീനിൽ വരുമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചവർക്കെതിരെ പരാതി നൽകുമെന്നും ജോണി ആന്റണി വ്യക്തമാക്കി. നിർമ്മാതാവ് നൌഷാദ് ആലത്തൂർ ഈ വിഷയത്തിൽ സൈബർ സെല്ലിനെ സമീപിക്കും. ചിത്രത്തിന്റെ വിജയം തടയുക എന്ന ലക്ഷ്യമാണ് ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിലെന്നും ജോണി ആന്റണി ആരോപിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഹൻലാൽ ചിത്രം പുലിമുരുകൻ അതേ ദിവസം തിയേറ്ററിലെത്തിയത് തോപ്പിൽ ജോപ്പനെ ബാധിച്ചിട്ടില്ലെന്നും ജോണി ആന്റണി പറഞ്ഞു. thoppil joppan ഉടൻ ടെലിവിഷനിലെത്തുമെന്ന് കാണിച്ച് ഫേസ്ബുക്കിലെ സിനിമാ ഗ്രൂപ്പുകളിൽ ഞായറാഴ്ചയാണ് ഫോട്ടോഷോപ്പിൽ തയ്യാറാക്കിയ ഒരു ഇമേജ് പ്രചരിച്ചത്. സൂര്യ ടി വിയിൽ വരുന്ന അറിയിപ്പ് പരസ്യത്തിന്റെ സ്ക്രീൻഷോട്ട് എന്ന നിലയിലായിരുന്നു ചിത്രം. ഈ ഇമേജ് ഫേസ്ബുക്കിലും വാട്സാപ്പിലും തലങ്ങും വിലങ്ങും പ്രചരിച്ചു. തിയേറ്ററുകളിലേക്ക് ഏറ്റവും കൂടുതൽ കാണികളെത്തുന്ന ഞായറാഴ്ച തന്നെ ഇത്തരത്തിൽ പ്രചാരണം നടത്തിയത് അണിയറക്കാരെ വിഷമിപ്പിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് പുലിമുരുകനൊപ്പം തിയേറ്ററിലെത്തിയ thoppil joppan ഏഴ് ദിവസം കൊണ്ട് പത്ത് കോടിയോളം രൂപ നേടിയിരുന്നു. ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് സിനിമയുടെ നിർമ്മാണ ചെലവ്. നിലവിൽ ചിത്രം പത്ത് ദിവസം പിന്നിട്ടു. ഇതിനകം നേടിയ ഷെയർ അഞ്ച് കോടിയോളം വരും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.